നമസ്കാരം. രണ്ട് ദിവസത്തെ ഒരു ശോകമൂകമായ അന്തരീക്ഷത്തിന് ശേഷം വീണ്ടും ദേശീയ രാഷ്ട്രീയം ശ്രദ്ധേയമാവുകയാണ്. പ്രത്യേകിച്ചും N D A parliamentary യോഗത്തിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ പ്രസംഗം ഒരുപക്ഷെ ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നതും ഇതുതന്നെയാണ്. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും മുന്നണിക്ക് ഒരു പുതുജീവൻ നൽകുന്നതാണ്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുന്നോടിയായി പാർട്ടിയുടെ മുന്നണി നേതാക്കളെല്ലാം ഒത്തുചേർന്ന ആ യോഗത്തിൽ മോദിജിയുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ആ പാർട്ടിയിൽ മറ്റ് ഉള്ളവർ നടത്തിയ, മറ്റ് മുന്നണി നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. എന്തായാലും ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വിശകലനം ചെയ്യാം. കുമാർജി സൂചിപ്പിച്ചതുപോലെ ആവേശം തണുത്തിരുന്ന പ്രവർത്തകർക്ക് മുഴുവൻ ആവേശത്തിന്റെ പുത്തൻ ഊർജം പകർന്നു നൽകുന്ന രീതിയിലായിരുന്നു നരേന്ദ്രമോദിജിയുടെ ഇന്നത്തെ അവിടെ നടത്തിയ ആ ഒരു പ്രസംഗം. ഏകദേശം ഒരു മണിക്കൂറിനടുപ്പിച്ച് നീണ്ടുനിന്ന ആ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
സത്യത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം മറുഭാഗത്ത്, അതായത് പ്രതിപക്ഷത്തും modi വിരുദ്ധരുടെ ഇടയിലുമെല്ലാം വലിയ ആഘോഷമായിരുന്നു. അതായത് അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോൾ മുന്നണികളെ ആശ്രയിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു.
ആശ്രയിക്കേണ്ടി വരുന്നു
രണ്ടാമത്തെ കാര്യം, ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി ഭരണം നടത്തി ശീലമുള്ള നരേന്ദ്രമോദിക്ക് മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ടോ? ഇതൊക്കെയാണ് ചർച്ചാ വിഷയമായിരുന്നത്. എന്നാൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ പ്രതിപക്ഷ ആരോപണത്തിൻ്റെയും modi വിരുദ്ധരുടെ ആഘോഷത്തിൻ്റെയും ഒക്കെ മുനയൊടിക്കുകയായിരുന്നു. അതായത് അദ്ദേഹം പ്രസംഗിച്ചു തുടങ്ങിയത് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടായിരുന്നു. അതായത് ഭരണപക്ഷത്തെയോ എൻ ഡി എയുടെയോ മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും.
മുഴുവൻ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ
കാരണം തൻ്റെ മുന്നിൽ എല്ലാ എം പിമാരും സമന്മാരാണ്, കാരണം അവരെല്ലാം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നതാണ് എന്ന ഒരു ചിന്താഗതി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ. ഒപ്പം അദ്ദേഹം എൻ ഡി എയുടെ പ്രവർത്തകരെ അഭിനന്ദിക്കുകയുണ്ടായി. അതായത് വളരെ പ്രതികൂലമായ കാലാവസ്ഥ, ഉത്തരേന്ത്യയിലും മറ്റും അതികഠിനമായ ചൂട്, ഉഷ്ണതരംഗം, അതിൻ്റെയൊക്കെ ഇടയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുഴുവനും നടന്നത്. ഈ അതികഠിനമായ കാലാവസ്ഥയിലും ഏതാണ്ട് ഒന്നൊന്നര മാസത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കഠിനാധ്വാനം ചെയ്ത് മുന്നണിയുടെയും പാർട്ടിയുടെയും എം പിമാരെ വിജയത്തിലെത്തിച്ച പ്രവർത്തകർക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ്, കയ്യടികളോട് നിറഞ്ഞ കയ്യടികളോടുകൂടിയാണ് മോദിയുടെ പ്രസംഗം ആരംഭിച്ചത്. modi അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ ഈ ഇതൊരു തിരിച്ചടിയല്ല, ഇതൊരു മഹാവിജയം എന്ന വെളിപ്പെടുത്താനാണ് അല്ലെങ്കിൽ എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതായത് ഇതിനു മുന്നേയും nda ആയിരുന്നു ഭരിച്ചിരുന്നത്, ഇപ്പോഴും തിരഞ്ഞെടുക്കപ്പെട്ടതും nda തന്നെയാണ്, ഇനി നാളെയും nda തന്നെയായിരിക്കും. മൂന്നാം nda സർക്കാർ മാത്രമല്ല, നാലാം nda സർക്കാരും വരും എന്ന് വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അങ്ങനെ നോക്കിയാൽ ഇതൊരു മഹാവിജയം തന്നെയാണ്. ഈ വിജയം, അതായത് എതിർഭാഗത്തുള്ളവർ പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കാനായില്ല. കാരണം പത്ത് വർഷം അവരുടെ മുന്നിലുണ്ടായിരുന്നു. പത്ത് വർഷം bjp ഭരിച്ചിരുന്നു. ആ സമയത്തൊന്നും അവർക്ക് പത്ത് വർഷം നടത്തിയ പ്രവർത്തനത്തിനപ്പുറവും നൂറ് എന്ന സംഖ്യ കടക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവരുടെ ആ ആ വിജയമായിട്ടാണ് ഇത് വരുത്തി തീർക്കപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. അത് പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. പക്ഷെ അത് വിലപ്പോവില്ല. നമ്മുടേതൊരു മഹാവിജയം തന്നെയാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ പറഞ്ഞ് പറയാൻ ശ്രമിച്ചത്. രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹം പല ഭാഗങ്ങളിലും, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടന്ന വിജയത്തെപ്പറ്റി അദ്ദേഹം എടുത്തു പറഞ്ഞു.
ഇതിൽ പ്രത്യേകിച്ചും കേരളത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിനെ ഉപമിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ പ്രവർത്തകരുടെ ആ ഒരു ഇച്ഛാശക്തിയെക്കുറിച്ചും അവരുടെ വീരത്യാഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞത്. ആ ആ ഒരു ഭാഗം എങ്ങനെയായിരുന്നു?
തീർച്ചയായും അദ്ദേഹം ആദ്യം പറഞ്ഞത് ഒറീസ ഒറീസയിലെ വിജയമാണ്. ആദ്യമായിട്ട് nda ഒറീസയിൽ അധികാരത്തിൽ വരുന്നു, ആന്ധ്രയിൽ ഭരണം തിരികെ പിടിക്കുന്ന കാര്യം പറഞ്ഞു. പിന്നീട് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയി. തമിഴ്നാട്ടിൻ്റെ കാര്യം പറഞ്ഞിരി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം കേരളത്തെക്കുറിച്ച് ഓർത്തതും കേരളത്തെക്കുറിച്ച് വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ കാര്യകർത്താക്കളുടെ ത്യാഗം, അതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. കശ്മീരിനോളം വരുന്ന അല്ലെങ്കിൽ കശ്മീരിനേക്കാളും പ്രതികൂലമായ ഒരു സാഹചര്യമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്നിട്ടും കേരളത്തിലെ സാഹചര്യത്തോട് പടവെട്ടി ധാരാളം പാർട്ടി പ്രവർത്തകർ ധീര ബലിദാനികളായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇതുവരെയും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. nda എയുടെ ഒരു ഒരു സ്ഥാനാർത്ഥി, bjp യുടെ ഒരു സ്ഥാനാർത്ഥി ഇതുവരെയും വിജയിച്ചു വന്നിട്ടില്ല. അങ്ങനെ bjp അവിടെ അക്കൗണ്ട് തുറക്കുന്നു. അക്കൗണ്ട് തുറക്കുന്നു എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള വോട്ട് ഷെയറിൽ വ്യത്യാസം ഉണ്ടാകുന്നു. അത് അവിടുത്തെ എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ ഇരുവരെയും ഭയപ്പെടുത്തിയിരിക്കുന്നു. വലിയൊരു രാഷ്ട്രീയ ശക്തിയായി bjp മാറിയിരിക്കുന്നു. അത് അദ്ദേഹം എടുത്തു പറഞ്ഞു. വളരെയധികം ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം സുരേഷ് ഗോപിയുടെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കലിനെ അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ സീറ്റ് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. പക്ഷേ വോട്ട് ഷെയറിൽ ദ്രാവിഡ കോട്ട എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിൽ bjp വലിയ രീതിയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായ നേട്ടങ്ങൾ ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലപ്പുറം ബി ജെ പിക്ക് ഇതുവരെ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കടന്നു കയറിയ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത് ഈ പ്രസംഗത്തിൽ. ഒറീസ, ആന്ധ്രാപ്രദേശ്.
അതിനിടയിലാണ് കേരളത്തിന്റെ പ്രത്യേക പരാമർശം.
അതിനിടയിലാണ് കേരളത്തിന്റെ കേരളത്തിന്റെ മിന്നും വിജയത്തെ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും പറഞ്ഞതാണ്, ചരിത്ര വിജയമാണ് കേരളത്തിൽ കുറിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും ഈ വാക്കുകളെ അതേപടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതായത് കേരളത്തിലെ വിജയത്തെക്കുറിച്ച് ദേശീയ നേതൃത്വത്തിന് വലിയ മതിപ്പുണ്ട് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ രണ്ട് ടേമിലും മോദിജിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഥമ പരിഗണന എന്ന് പറയുന്നത് രാജ്യത്തിന്റെ വികസനമായിരുന്നു. മൂന്നാം തവണ എത്തുമ്പോഴും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയാണ്, വികസിത് ഭാരത് എന്നുള്ള ഒരു മുദ്രാവാക്യവുമായി. nda എക്ക് പോലും അദ്ദേഹം പുതിയ അബ്രിവേഷൻ നൽകിയിരിക്കുന്നു, New India, Developed India, Aspirated India, Aspirational India.
aspiration.
അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭാരതത്തിന് ഊടും പാവും നൽകുന്ന പുതിയ രീതിയിൽ പുതിയ മാനങ്ങൾ നൽകുന്ന ഒരു ഭരണമാണ് അദ്ദേഹം, സദ്ഭരണമാണ് അദ്ദേഹം വിഭാവനം ചെയ്യുന്നത്. ഇക്കുറി അദ്ദേഹത്തിന് വെല്ലുവിളിയായിട്ടുള്ളത് മറ്റ് മുന്നണികളെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണമാണ്. ആ നേതാക്കളും ഇന്ന് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുകയുണ്ടായി. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാറിന്റെ ഒക്കെ പ്രസംഗം നമ്മൾ കണ്ടതാണ്. പ്രധാനമായും അവർ ഈ നരേന്ദ്രമോദിയെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
തീർച്ചയായും ഘടകകക്ഷി നേതാക്കളെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് വെറും അഭിപ്രായം മാത്രമായിരുന്നില്ല, അത് കേൾക്കുന്നവർക്കറിയാം. നിതീഷ് കുമാർ ആയിക്കോട്ടെ, ചന്ദ്രബാബു നായിഡു ആയിക്കോട്ടെ, ജനശക്തിയുടെ നേതാവ് പവൻ കല്യാൺ ആയിക്കോട്ടെ, ഇവരെല്ലാം, ശിവസേന നേതാവ് ഷിൻഡെ ആയിക്കോട്ടെ ഷിൻഡോ ഷിൻഡെ ആയിക്കോട്ടെ, നമ്മുടെ ശരത് പവാർ, അജിത് പവാർ ആയിക്കോട്ടെ, ഇവരെല്ലാം സംസാരിച്ചത് വളരെ പോസിറ്റീവായിട്ടുള്ളതായിരുന്നു. അവർ മനസ്സിൽ നിന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം അവർ എടുത്തു പറയുന്നുണ്ട്. ഇവരെല്ലാം
മാത്രമല്ല, ഇവരുടെയൊക്കെ വാക്കുകളിൽ ഇതാണ് ഞങ്ങളുടെ നേതാവ് എന്നുള്ള ഒരു അംഗീകാരം എല്ലാവരുടെ വാക്കുകളിലും നിറഞ്ഞു നിന്നിരുന്നു.
തീർച്ചയായും തീർച്ചയായും ആ നേതൃസ്ഥാനത്തിന് വേണ്ടി കടിപിടിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ,
ഇതേ സ്ഥലത്ത് ഇന്ത്യ മുന്നണി ആണെന്ന് ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇന്ത്യ മുന്നണിയായിരുന്നെങ്കിൽ
അവർ അവിടുത്തെ ഘടകകക്ഷികൾ തമ്മിലുള്ള, ഇപ്പോൾ തന്നെ ആം ആദ്മി പാർട്ടി നേതാവ് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ഈ അടവ് നയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നില്ല.
അല്ല, അവിടെ ഈ ഒരു വശത്ത് തീവ്ര കമ്മ്യൂണിസ്റ്റുകൾ മുതൽ മറുഭാഗത്ത് ഹിന്ദുത്വ സമീപനമുള്ള ശിവസേന വരെ ഉണ്ട്.
ശിവസേന വരെയുണ്ട്, ശിവസേന വരെയുണ്ട്. അങ്ങനെ പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസം മാത്രമല്ല, ഈ നമ്മൾ പലപ്പോഴും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്ന അധികാരമോഹികളുടെ ഒരു കൂട്ടമാണ് സത്യത്തിൽ ഇന്ത്യ മുന്നണി എന്നത്. അവിടെ മമതയുണ്ട്, അരവിന്ദ് കെജ്രിവാളുണ്ട്, ജയിലിലാണെങ്കിലും അദ്ദേഹം അവകാശവാദങ്ങൾ ഉന്നയിച്ചേക്കാം. അതോടൊപ്പം തന്നെ അഖിലേഷ് യാദവ് ഉണ്ട്. ഈ പറയുന്ന പോലെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അഖിലേഷ് യാദവ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതെ അതെ അതെ,
ഈ പറ രാഹുൽ ഗാന്ധി മഴ നനയുകയും ഭാരത് ജോഡോ യാത്ര നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നരേന്ദ്രമോദിയുടെ മുട്ടിടിക്കുന്നത് എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്.
അത് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പകൽ പോലെ കണക്കുകൾ വ്യക്തമാണ്. ബി ജെ പിയുമായി നേരിട്ട് ഫൈറ്റുള്ള ഒരു സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഇന്നിപ്പോ ഇന്നിപ്പോ മോദിജി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിൽ മാത്രം ഒരു കണക്ക് സൂചിപ്പിക്കുകയുണ്ടായി. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്? രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും ആകെ കോൺഗ്രസിന് ലഭിച്ച വോട്ടുകൾ കൂട്ടിയാൽ പോലും ഇക്കുറിയുള്ള nda എയുടെ വിജയത്തിന് അത്ര അങ്ങനൊരു താരതമ്യം ഉണ്ടായിരുന്നു.
അതെ, അത് അത് മറ്റൊന്നുമല്ല, അത് പ്രധാനമന്ത്രി ഈ ഒരു രസകരമായ കണക്കിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചത് ഈ പറയുന്ന പോലെ ജയം ആർക്കാണ്, തോൽവി ആർക്കാണ്, തിരിച്ചടി ആർക്കാണ് എന്നുള്ള ചോദ്യം വരുമ്പോഴാണ്. എല്ലാവരും പറയുന്നത് നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇതാണ് കണക്ക് എന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നു. മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് കിട്ടിയ സീറ്റുകളുടെ എണ്ണം തമ്മിൽ കൂട്ടിയാൽ പോലും പോലും ഇപ്പോഴത്തെ bjp പിയുടെ സീറ്റ് നിലയ്ക്ക് അടുത്തെങ്ങും എത്തുന്നില്ല എന്ന് അദ്ദേഹം കണക്ക് പറയുന്നു. തീർച്ചയായും അത് ആ പാർട്ടിയുടെ പരിതാപകരമായ അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നുകൊണ്ടും ഇതാ ഞങ്ങളിതാ bjp പിയെ കീഴടക്കിയിരിക്കുന്നു എന്നൊരു അവകാശവാദത്തെ പൊളിച്ചെടുക്കുന്ന ഒരു അവകാശവാദം തന്നെയാണ്. ഈ പറയുന്ന പോലെ bjp പിയുമായി നേരിട്ട് ഒരു ഫൈറ്റ് വരുന്ന ഒരിടത്തും കോൺഗ്രസിനൊരു ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പല സംസ്ഥാനങ്ങളിലും bjp പിയോട് തോറ്റ് പൂജ്യമായി മടങ്ങുകയാണ് congress ചെയ്തത് എന്ന് നമുക്കറിയാം. എന്തെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, അഖിലേഷ് യാദവാണ്. കാരണം ഉത്തർപ്രദേശിൽ bjp പിയുടെ എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചത് സമാജ്വാദി പാർട്ടിയാണ്.
Samajwadi
അതിന് ഘടകങ്ങൾ എന്താണ്, അതിന്റെ രാഷ്ട്രീയ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നിലവിൽ സമാജ്വാദി പാർട്ടിക്കും അഖിലേഷ് യാദവിനാണ് ആ ക്രെഡിറ്റ് ഉള്ളത്. അത് തീർച്ചയായും അറിയാവുന്ന ഒരാൾ തന്നെ ആയിരിക്കുമല്ലോ അഖിലേഷ് യാദവ്. തീർച്ചയായും അഖിലേഷ് യാദവ് ഇക്കാര്യത്തിൽ എടുക്കാൻ ശ്രമിക്കുമെന്ന് മാത്രമല്ല, ഈ നേതൃസ്ഥാനത്തേക്ക് അഖിലേഷ് യാദവ് നല്ലൊരു മത്സരം നടത്തുകയും ചെയ്യും.
അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായി എടുക്കാൻ ശ്രമിക്കും.
ഈ അഖിലേഷ് യാദവിനെ കടത്തിവിടാൻ മമതയ്ക്കാകില്ല. അങ്ങനെ ഒരു ഒരു ആകപ്പാടെ ഒരു അസ്ഥിരതയും അനൈക്യവും ഉള്ളത് ഇന്ത്യ മുന്നണിയിലാണ്. പക്ഷെ അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായി കേരളത്തിലെ മാധ്യമങ്ങൾ ചന്ദ്രബാബു നായിഡു വിലപേശുന്നുണ്ട്, നിതീഷ് കുമാർ വിലപേശുന്നുണ്ട്, അമിത്ഷാ വിളിച്ചിട്ടും നിതീഷ് കുമാർ ഫോൺ എടുക്കുന്നില്ല എന്ന് വരെ പ്രചരണമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, അവരെല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഔദ്യോഗികമായ ഔപചാരികമായ വാക്കുകൾക്കപ്പുറം അവർ പറഞ്ഞു വെക്കുന്ന അല്ലെങ്കിൽ അവർ നൽകുന്ന സന്ദേശം. ഇന്ന് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറുകളോളം നീണ്ട പ്രസംഗമായിരുന്നു നരേന്ദ്രമോദി നടത്തിയത്. ഈ പ്രസംഗങ്ങളിലുടനീളം ഘടകകക്ഷി നേതാക്കൾ, വേദിയിലിരിക്കുന്ന ഘടകകക്ഷി നേതാക്കളടക്കം വളരെയധികം ആവേശത്തോടു കൂടി കൈയടിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്.
ഈ മറ്റൊരു കാര്യം എല്ലാവരും പ്രതീക്ഷയോടെ നോക്കുന്നത് കേന്ദ്ര മന്ത്രിസ്ഥാനങ്ങളെ കുറിച്ചാണ്. പ്രത്യേകിച്ചും മറ്റന്നാൾ ഇനിയൊരു അൻപത് മണിക്കൂർ മുന്നിലില്ല സത്യപ്രതിജ്ഞയ്ക്ക്, കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ആ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ പ്രധാനികളായി ആരൊക്കെ ഉണ്ടാകും അദ്ദേഹത്തിന്റെ സേനയിൽ?
തീർച്ചയായും പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ബി ജെ പിക്ക് തന്നെയാണ് എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അത് തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് പ്രതിരോധം, അതുപോലെ തന്നെ ആഭ്യന്തരം, ധനകാര്യം, ഇത്തരം വകുപ്പുകളിലൊക്കെ ചിലപ്പോൾ റെയിൽവേ വകുപ്പുകളിലോ മറ്റോ വ്യത്യാസം വന്നേക്കാം. സ്പീക്കർ സ്ഥാനങ്ങൾ ഒരുപക്ഷെ ഘടകകക്ഷികൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്. പ്രധാനമന്ത്രി ഇന്ന് അത് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഒപ്പ് വരെയിട്ട് പലരും നിങ്ങളെ മന്ത്രിസ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് സമീപിച്ചേക്കാം, പക്ഷെ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, ബ്രേക്കിംഗ് ന്യൂസിന് പിന്നാലെ പോകരുത് എന്നിങ്ങനെയൊക്കെയുള്ള മുന്നറിയിപ്പുകൾ അദ്ദേഹം നൽകി കഴിഞ്ഞതാണ്. ഈ കഴിഞ്ഞ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ആ രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം വളരെ രഹസ്യമായി മുന്നോട്ട് പോവുകയാണ്. എങ്കിലും രാഷ്ട്രീയ വിശ വിദഗ്ധർ അല്ലെങ്കിൽ നിരീക്ഷകർ അവരുടെയൊക്കെ അഭിപ്രായം അനുസരിച്ച് B J P key portfolios എല്ലാം ബി ജെ പി കയ്യിൽ വെക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അമിത്ഷാ ആഭ്യന്തര സ്ഥാനത്ത് നിന്ന് മാറുകയാണെന്നും ഇല്ലാത്ത എന്നും രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുമോ അതോ പ്രതിരോധ വകുപ്പിലേക്ക് നീങ്ങുമോ? അതെല്ലാം രണ്ടായാലും വലിയ പ്രാധാന്യമാണ്. അമിത്ഷാ തിരികെ പാർട്ടിയുടെ സ്ഥാനത്തേക്ക് വന്നാൽ അതൊരു വലിയ, ഒരുപക്ഷെ congress congress ഇനും അതുപോലെ തന്നെ മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കുമൊക്കെ വലിയൊരു തിരിച്ചടിയായിരിക്കും. ഇനി അത് അദ്ദേഹം പ്രതിരോധ വകുപ്പിലേക്കാണ് പോകുന്നതെങ്കിൽ ചൈനയും പാകിസ്ഥാനും ഒന്ന് പേടിക്കേണ്ടി വരും.
പേടിക്കേണ്ടി വരും.
ആ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ നീക്കുന്നുണ്ട്. എന്തായാലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. ഒരു കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്, അടുത്ത അഞ്ചു കൊല്ലം കെട്ടുറപ്പുള്ള മുന്നണി സർക്കാരായിരിക്കും ഇതെന്നാണ്.
കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കുമോ എന്നുള്ളതാണ് കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ജിജ്ഞാസ ഉണർത്തുന്ന ചോദ്യം. അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടുമോ എന്നുള്ളതാണ് കാര്യം. അത് സംബന്ധിച്ചും പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് രാവിലെ മുതൽ വരുന്നത്. നിരവധി ചാനലുകൾ നമ്മൾ ഉൾപ്പെടെയുള്ളവർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് അതിനൊരു സാധ്യത ഉണ്ട് എന്നുള്ളത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും അന്തിമ തീരുമാനമായിട്ടുണ്ടോ? ഈ പറഞ്ഞ മന്ത്രി സ്ഥാനം ഉൾപ്പെടെ ഉള്ളതിന് എപ്പോഴൊക്കെ ആയിരിക്കും ഒരു ഇതിനൊരു അന്തിമ രൂപം കൈക്കൊള്ളുക?
തീർച്ചയായും സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപിക്ക് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ചു എന്നൊരു സൂചനയുണ്ട്.
അറിയിപ്പ്
അത് കേന്ദ്ര കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാകാനാണ് സാധ്യത.
അദ്ദേഹവും മറ്റന്നാൾ നരേന്ദ്രമോദിക്കൊപ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും.
നരേന്ദ്രമോദിക്കൊപ്പം തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ അണ്ണാമലയുടെ സാധ്യത, അണ്ണാമലയും മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് മന്ത്രിയോ മന്ത്രിമാരോ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ എല്ലാവരും ഉറപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരൊക്കെയാണ് എന്ന് അന്തിമമായ ഒരുപക്ഷെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വരെയും നമുക്ക് കാത്തിരിക്കേണ്ടി വരും. വകുപ്പുകൾക്ക് ഒരുപക്ഷെ അതിനും മണി അതിനും ശേഷവും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഈ പൊതുവെ പറഞ്ഞ് പഴകിയ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒന്നിൽ നമ്മൾ പിഴച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നിലെന്നാണ്. അപ്പം ഒന്നാം modi സർക്കാരിന്റെ കാലത്തുള്ള പിഴവുകൾ അത് രണ്ടാം modi സർക്കാരിന്റെ കാലവും കഴിഞ്ഞ് മൂന്നാമത് വരുമ്പോഴായിരിക്കും ഇതിന്റെ ഒരു ടോട്ടൽ കറക്റ്റ്നെസ് വരുന്നത്. അതുമാത്രമല്ല, ഒരുപാട് വെല്ലുവിളികൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഇനിയാണ് യഥാർത്ഥ മുന്നണി ഭരണം ഒരു നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം കാഴ്ചവെക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് അദ്ദേഹത്തിൽ ഇന്ന് വ്യക്തമായിരുന്നു. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു, എൻ്റെ പടയാളികളും ഒരുങ്ങിക്കഴിഞ്ഞു, ഇനി കാണാൻ പോകുന്നത് കാണപ്പോറത് നിജം എന്നുള്ള രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജ്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെയാണ് ജനങ്ങളും അത് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് സൂചിപ്പിച്ചതുപോലെ അൻപത് മണിക്കൂറുകൾക്കകമാണ് ഇനിയുള്ളത്. ഇപ്പോഴുള്ള ഒരു ജനവികാരം എന്താണ്?
തീർച്ചയായും ജനവികാരമാണല്ലോ ഈ ജനങ്ങളുടെ മാൻഡേറ്റിൽ പ്രതിഫലിക്കുന്നത്. നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ അഴിമതിക്കാർ പേര് മാറ്റി വന്നു നോക്കി, എന്നിട്ടും ജനം തിരസ്കരിച്ചു എന്നാണ്. അത് വളരെയധികം വാസ്തവമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് ഇത് ട്രെയിലറാണ് എന്ന് തെരഞ്ഞെടുപ്പ് വേദികളിൽ പറഞ്ഞിരുന്നു. അത് അദ്ദേഹം ആവർത്തിക്കുക തന്നെ തന്നെയാണ് ചെയ്തത്. അദ്ദേഹം ഈ മുന്നണി സംവിധാനങ്ങൾ ഒരിക്കലും തന്നിലൊരു സമ്മർദ്ദവും ഉണ്ടാകാൻ പോകുന്ന പോകുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. അതേ തൻ്റെ ഇടത്തോടു കൂടി അതേ നട്ടലോടു കൂടി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മുന്നണി സംവിധാനങ്ങളിൽ ചില ഒരുപക്ഷെ വീതം വയ്ക്കലുകളിൽ ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാകാം, അല്ല എങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സമീപനങ്ങളിൽ ബന്ധങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ഉണ്ടാകാം. പക്ഷേ ചില കാര്യങ്ങൾ മാറ്റിവെച്ചേക്കാം. പക്ഷേ ഭാരതത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു തന്നെ പറയുന്നു. വലിയ തീരുമാനങ്ങൾ ഉണ്ടാകും, വേഗത്തിലുള്ള വികസനം ഉണ്ടാകും എന്ന് അദ്ദേഹം ആവർത്തിച്ച് ഘടകകക്ഷി നേതാക്കളെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുന്നതിന്റെ അർത്ഥം പരിഷ്കാരങ്ങളിൽ നിന്നും modi പിന്നോട്ടില്ല എന്ന് തന്നെയാണ്.
ഏതായാലും അദ്ദേഹം തന്നെ പറയുന്നു അടുത്ത പത്ത് വർഷത്തേക്കും ഭാരതം bjp യുടെ കൈകളിൽ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഇനിയുള്ളത് സെക്കൻഡ് ഹാഫാണ്. സംഭവ ബഹുലമായ സെക്കൻഡ് ഹാഫ്, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. Web desk.
Tatwamayi News.